ഇന്ത്യയുടെ സാമൂഹിക സ്ഥിതി അവലോകനം ചെയ്യുന്ന ജാതി നിർമൂലനവും ഇന്ത്യയിലെ ജാതികളും എന്ന ഗ്രന്ഥത്തിന്റെ രണ്ടാം പതിപ്പ് പ്രകാശനം ചെയ്തു. മനുഷ്യാവകാശ പ്രവർത്തകൻ ഗ്രോവാസുവാണ് പുസ്തകത്തിന്റെ സമാഹരണവും അവതരണവും നിർവഹിച്ചിരിക്കുന്നത്.
ജാതി നിർമൂലനവും ഇന്ത്യയിലെ ജാതികളും എന്ന അംബേദ്കറിന്റെ ചിന്തയും വിശകലനവും ഉള്ളടക്കമാകുന്ന പുസ്തകം ചലച്ചിത്രകാരൻ ജോയ് മാത്യു പ്രകാശനം ചെയ്തു. വായിച്ചു തുടങ്ങിയപ്പോൾ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നെങ്കിലും അംബേദ്കറിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പുസ്തകം സഹായകമാകുമെന്ന് ജോയ് മാത്യു പറഞ്ഞു. വിപ്ലവകാരിയായ ഗ്രോവാസുവിന്റെ പഴയകാല പ്രവർത്തനങ്ങൾ ഓർത്തെടുക്കുന്നത് കൂടിയായിരുന്നു പ്രകാശന ചടങ്ങ്.
എനിക്ക് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം ഈ പുസ്തകത്തെ സംബന്ധിച്ചെന്ന് എനിക്ക് തോന്നുന്നത് വായിച്ചു തുടങ്ങിയപ്പോൾ. എങ്കിലും അംബേദ്കർ എന്ന് പറയുന്ന ആ വ്യക്തിയെ കൂടുതൽ അറിയാനും മനസ്സിലാക്കാനും ഈ പുസ്തകം ഉപകരിക്കുമെന്ന് എനിക്ക് തോന്നി. മാവൂർ ഗ്വാളിയോർ റയോൺ സമരത്തിൻ്റെ സമയത്താണ് അമ്പത്തിയാറോ അറുപത് ദിവസം നീണ്ടു നിൽക്കുന്ന നിരാഹാര സത്യാഗ്രഹം വാസുവേട്ടൻ അനുഷ്ഠിച്ചത്. അന്ന് വാസുവേട്ടന് വേണ്ടി കോഴിക്കോട് നഗരം ഒരു ദിവസം ഹർത്താൽ ആചരിച്ചു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു കട പോലും നിർബന്ധിച്ച് അടപ്പിച്ചിട്ടല്ല അന്ന് ഹർത്താൽ നടന്നത്. കോഴിക്കോട്ടെ ജനങ്ങൾ സ്വയം ഹർത്താൽ ആചരിക്കുകയും വാസുവേട്ടന് പൂർണ്ണ പിന്തുണ നൽകുകയാണ് ഉണ്ടായത്.
ജാതിയെ ശാക്തീകരിച്ചതും നിർമ്മിച്ചതും പ്രത്യയശാസ്ത്രമുണ്ടാക്കിയതും ആരാണെന്ന് ചർച്ച ചെയ്യപ്പെടണമെന്ന് ഗ്രോവാസു ചടങ്ങിൽ അഭിപ്രായപ്പെട്ടു.
നമ്മൾ നോക്കേണ്ടത് ഈ ജാതിയെ ആര് നിർമ്മിച്ചു എന്നുള്ളതാണ്. രണ്ടാമത് ഈ ജാതിയെ എങ്ങനെ ശക്തിപ്പെടുത്തി എന്നുള്ളതാണ്. ജാതിക്ക് വേണ്ടി പ്രത്യയശാസ്ത്രം ഉണ്ടാക്കുകയും ജാതി നിർമ്മിച്ചത് ദൈവമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളത് ആരാണ്? ഇവിടെ എന്താണ് ഇവിടെയാണ് പ്രശ്നം. അങ്ങനെ ഏത് മതത്തിൽ മുസ്ലിമുകളോ ക്രിസ്ത്യാനികളോ അങ്ങനെ പറഞ്ഞിട്ടില്ല. അത് അങ്ങനെ വിഭജിക്കുന്നതിന് നിയമം ഉണ്ടാക്കില്ല. അവരങ്ങനെ കാണിച്ചിട്ടുണ്ടാവും. ആധിപത്യമുള്ള വിഭാഗം ഞങ്ങൾ മുന്നിലിരിക്കുക പിന്നിലിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ജാതി ബോധപൂർവം അങ്ങനെ നിർമ്മിക്കപ്പെട്ടു.
ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയെക്കുറിച്ച് ഗ്രോവാസു നടത്തിയ ത്യാഗപൂർണമായ ഗവേഷണങ്ങളുടെ ഫലമാണ് ജാതി നിർമൂലനവും ഇന്ത്യയിലെ ജാതികളുമെന്ന പൂർണ്ണ ഗ്രന്ഥം. പ്രകാശന ചടങ്ങിൽ സണ്ണി എം കപ്പിക്കാട്, മറുവാക്ക് മാഗസിൻ എഡിറ്റർ അംബിക, സാമൂഹിക പ്രവർത്തക അജിത തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Kozhikode.